അന്ന് അവൾക്ക് 18 വയസ്സ്. എന്നെ കാണാൻ വരുമ്പോൾ ആ കുട്ടിക്ക് 23 വയസ്സ്. ഇത്രയും ദുർഭാഗ്യം ചെയ്ത ഒരു പെൺകുട്ടി, അതിൻ്റെ അമ്മയുടെ ചെറിയ മൊപ്പറ്റ് പോലത്തെ സ്കൂട്ടറുണ്ടല്ലോ, ഒരു കളിരസത്തിന് വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടിച്ചിറങ്ങിയപ്പോൾ അന്ന് അവൾക്ക് 18 വയസ്സ്, ഒരു ബസ് ആ കുട്ടിയുടെ മേളിൽ കയറി ഇറങ്ങുകയും തുടർന്ന് ആ കുഞ്ഞിൻ്റെ വലത് കൈ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുകയും അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ പുറം വലിയ മുറിവുകൾക്കും ചതവുകൾക്കും വിധേയമാവുകയും ഏതാണ്ട് 6 മാസത്തോളം ഒരു പ്രമുഖ മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി കമഴ്ന്ന് തന്നെ കിടന്ന് ഭക്ഷണം കഴിക്കാൻ വിധേയമാവുകയും ഈ കുട്ടിക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അതിന് ഡ്രസ്സിങ് ഒക്കെ ചെയ്യുന്ന അവസ്ഥയ്ക്ക് പച്ചയ്ക്ക് തന്നെ പഴുപ്പ് ഒക്കെ തുടച്ചെടുക്കുകയും സ്റ്റിച്ച് ചെയ്യുകയും, കാരണം എന്തുകൊണ്ടും ആ കുട്ടിക്ക് ലോക്കൽ അനസ്തേഷ്യ പോലും കൊടുക്കാൻ പറ്റാത്ത അത്രയ്ക്കും ക്ഷതം അതിൻ്റെ ശരീരത്തിന് ഏറ്റിരുന്നു. ഇതെല്ലാം ആ കുട്ടിയും അതിൻ്റെ അമ്മയും എന്നോട് പറഞ്ഞ അനുഭവ കഥ. ഇതിനപ്പുറം ഒരു നരകം ഈ ഭൂമിയിൽ ഒരു മനുഷ്യക്കുഞ്ഞ് അനുഭവിക്കാനുണ്ടോ? എന്തായാലും അതിൻ്റെ 23-ാമത്തെ വയസ്സിൽ എന്നെ കാണാൻ വന്നു ഒരു കൗൺസിലിംഗ് ആവശ്യമായിട്ട്. അപ്പോൾ സത്യത്തിൽ ഈ കുട്ടിക്ക് ഇങ്ങനൊരു കൈ നഷ്ടപ്പെട്ടു എന്നുള്ളത് ഞാൻ ആദ്യം മനസ്സിലാക്കിയില്ല. കാരണം ഈ കുട്ടി ധരിച്ചിരുന്ന ചുരിദാർ അതിൻ്റെ മുകളിലെ ഷോള് ഇങ്ങനെ വലിച്ചു വലിച്ചിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആ ഷോളും താഴെ വീഴുകയും ഇടത് കൈ കൊണ്ട് അതെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഈ വലത് കൈ നഷ്ടപ്പെട്ട കാര്യം അറിയുകയും ഞാൻ ആ വിവരമൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തത്. ഇതിനകത്തുള്ള ഒരു വിഷയം, ഏതോ ഒരുത്തൻ ഈ കുട്ടിയോട് സഹതാപം നടിച്ച് ഇതിനെ വിവാഹം കഴിച്ച് തുടർന്ന് 2-3 വർഷം ഒരുമിച്ച് ജീവിച്ചത് ദുരന്തമായിരുന്നു ഈ കുട്ടിക്ക്. ഉള്ള അനുഭവമൊന്നും പോരാഞ്ഞിട്ടേ അവനൊരു പന്നനായിരുന്നു. ഏതായാലും ഇവർ ലീഗലി സെപ്പറേറ്റ് ആകാനുള്ള എല്ലാ കാര്യങ്ങളുമായി അങ്ങനെ കോടതിയും വഴക്കും എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന എന്തിനാണ്? എൻ്റെ അടുത്ത് കൊണ്ടുവരപ്പെട്ടത് ഈ കുട്ടിയുടെ അമ്മയാണ്. കാരണം ഇവർക്ക് ഈ കുട്ടിയെ കൊണ്ട് പുനർവിവാഹം നടത്തിക്കണം, വേറെ ആരെയെങ്കിലും കൊണ്ട്. ഇവരൊരു പയ്യനെ ഇനി കണ്ടെത്തും, എന്നിട്ട് ഈ കുട്ടി ഇനി പുതിയൊരുത്തനെ വിവാഹം കഴിക്കണം. ഇതാണ് അവരുടെ മാനസിക നില, മാനസിക ആവശ്യം. ഓൾറെഡി ആ കുട്ടി തൻ്റെ വെറും 18-ാമത്തെ വയസ്സിൽ ഇത്രയും വലിയൊരു ദുരിതം ആർക്കും ഉണ്ടാകാൻ പാടില്ലാത്ത, ശത്രുക്കളെന്ന് കരുതുന്നവർക്ക് പോലും ഉണ്ടാകാൻ പാടില്ലാത്ത തരം അനുഭവം അനുഭവിച്ചു വന്ന കുഞ്ഞ് പിന്നീട് ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു വിവാഹ ജീവിതം, വിവാഹ വേർപ്പെടുത്തൽ എന്നുള്ള ദുർഭാഗ്യവും അതിൻ്റെ മാനസിക ക്ഷതവും അനുഭവിച്ചിട്ട് ഈ അമ്മയ്ക്ക് ഈ കുട്ടിക്ക് വീണ്ടും പരീക്ഷണം കൊടുക്കണം, മറ്റൊരുത്തിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച്. ആ കുട്ടിക്കാണെങ്കിൽ തുടർന്ന് 23 വയസ്സ് ആയി, അത്രയേ ഉള്ളൂ. കുറേ കൂടി എന്തെങ്കിലുമൊക്കെ പഠിക്കുകയും തന്നാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ഒരനുഭവം വളരെ കൈപ്പേറിയത് വിവാഹ ജീവിതം അല്ലാതെ അതിൻ്റെ ദുർഭാഗ്യം കൊണ്ട് അങ്ങനൊരു അപകട അനുഭവം, വേദന, ഇത് ഈ അമ്മ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. നിർബന്ധിക്കുകയാണ് ഈ കൊച്ചിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ. എന്തോ പറയാനാണ്? ഓരോ വീടുകളിലെ ഓരോ മനുഷ്യരെ, ഞാൻ സ്ത്രീകൾ പുരുഷന്മാർ എന്ന് വ്യത്യസ്തമായിട്ട് വേർതിരിച്ച് പറയുകയല്ല, ഈ സമൂഹം എന്താണ് കരുതി വച്ചിരിക്കുന്നത്? എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമില്ലേ? എന്താണ് ഈ സാമൂഹിക വ്യവസ്ഥിതി? നിർബന്ധം, നിർബന്ധിക്കൽ, അവരവർക്ക് അവരുടേതായ ഇഷ്ടാനിഷ്ടങ്ങളില്ലേ? ഇത്രയുമാണ്. ബാക്കി എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങൾ, ഞാൻ ഈ പറഞ്ഞ ഒരു വീട്ടിലെ വിഷയമല്ല. ഇന്നും ആധുനികമായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് 2K കിഡ്സൊക്കെ ആയിരിക്കുന്ന കാലഘട്ടത്തിലും മുതിർന്നവർ ഇന്നേ കുട്ടികളുടെ മനസ്സും മനസ്ഥിതിയും വായിക്കാതെ മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ നിർബന്ധിച്ച് അവരവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിവാഹം കഴിച്ചാൽ പോരെ, തുടർന്ന് അവർ ജീവിക്കണ്ടേ? വിവാഹ ജീവിതം നയിക്കുന്ന ചെറിയ കാര്യമാണോ? എന്തെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റ്സും കോംപ്രമൈസും എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ദീർഘായുസ്, ദീർഘകാലം നിലനിൽക്കേണ്ടതല്ലേ ബന്ധങ്ങളെന്ന് പറയുന്നത്? ആരെങ്കിലും പറഞ്ഞ് ചെയ്യിച്ച് ചെയ്യപ്പെടേണ്ടതാണോ വിവാഹ ജീവിതം?